എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Happy Onam.
Happy Onam to everyone. Today I'm celebrating my sixth Onam. Onam is the most popular festival for Malayalis. പൂക്കളെല്ലാം ഇട്ട് കഴിഞ്ഞു. Now we are going to prepare delicious food. ഞാനും പപ്പയും അമ്മനെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. സദ്യ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനും പപ്പയും വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ പോവാണ്. We want to prepare food very fast because we have some guests. എല്ലാവർക്കും അറിയോ? My grandma told me some stories about Onam. പണ്ട് നമ്മുടെ നാട് ഭരിച്ചിരുന്ന രാജാവായിരുന്നു മഹാബലി. ആളുകളെല്ലാം വളരെ ഹാപ്പി ആയിരുന്നു. കള്ളവും ചതിയും ഒന്നുമില്ലായിരുന്നു. എല്ലാവരും നല്ല സ്നേഹത്തോടെ കഴിഞ്ഞൊരു കാലം. ആ രാജാവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കണത്. മഹാബലിയെ കുറിച്ച് ഒരുപാട് കഥയൊന്നും അറിയില്ല. അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇൻബോക്സ് ചെയ്യണേ. ഇപ്പം ഞാൻ ദുബായിലാണ്. നാട്ടിലാണെങ്കിൽ പൂ പറിക്കാൻ പോവുമായിരുന്നു. ഓണക്കളികൾ കളിക്കാം, ഊഞ്ഞാലാടാം. ഇവിടെ അതൊന്നുമില്ല. But still we are celebrating from here. ഓണത്തിന് പറ്റിയൊരു പാട്ട് പാടിയാലോ? തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരി വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ.
സദ്യയൊക്കെ റെഡിയായി വന്നിട്ടുണ്ടേ. ഏകദേശം എനിക്ക് ഇച്ചിരി വിശപ്പെല്ലാം തോന്നിയിട്ടുണ്ട്. ചോറിനൊപ്പം സാമ്പാർ, കൂട്ടുകറി, ഉപ്പേരി, പച്ചടി, അവിയൽ, പിക്കിൾസ്. ഞാൻ പറയില്ല, അതിൽ കുറേ തിങ്സ് ഉണ്ട്. വീഡിയോയിൽ കണ്ടോ. പായസം ഉണ്ട്. പായസം ഇല്ലാതെ എന്തോണം. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ഞാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ bye. Happy Onam to everyone.